ഹലോ കുട്ടീസ്, അപ്പോൾ നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയി നിൽക്കാണ്ടോ. അതെ, പപ്പും മാളെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാനും ചേട്ടനൊക്കെ ഇതേ ബാഗൊക്കെ വെച്ച് ഞങ്ങളത് പോകാനുള്ള പരിപാടിയിലാണ് ഗൈസ്.
ഹലോ.
അങ്ങനെ സൂര്യൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര ചെയ്ത് തുടങ്ങിയിട്ട് നമ്മളങ്ങനെ കുറേ പോയി. രാത്രിയാണ് നമ്മൾ പോയത്. കുറച്ച് ലേറ്റായി, പന്ത്രണ്ട് മണിക്കായി നമ്മൾ പോന്നിപ്പം. അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്ന് തീരുമാനം എടുത്ത് പോണ യാത്രയാട്ടോ ഇത്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അങ്ങോട്ട് പോകണമെന്ന്, ഇപ്പോഴാട്ടോ അതിനുള്ളൊരു ഇതുണ്ടായത്. അങ്ങനെ നമ്മൾ പോണ വഴിയിൽ ഇതേ വണ്ടി ചാർജ് ചെയ്യാനൊക്കെ ഇട്ടു. കുറച്ച് നേരം ഇലക്ട്രിക് വണ്ടിയിലാണ് പോയ പപ്പുവിൻ്റെ. അപ്പോൾ ഞങ്ങൾ ചാർജൊക്കെ ചെയ്ത് പിന്നെ യാത്ര തുടങ്ങി. അങ്ങനെ ഞാൻ കാലത്തായിട്ടോ ഏകദേശം. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനും പിന്നെ ചാർജ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം നോക്കിയാട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്ത് ഇറങ്ങി അതിൻ്റെ അടുത്ത് ചാർജിങ് സ്റ്റേഷൻ ഉണ്ടായി, ചാർജ് ചെയ്യാനൊക്കെ ഇട്ടു. അപ്പോൾ അതേ സൂര്യൻ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അവിടെ അവിടെ ഷെല്ല് കൊണ്ട് പല സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായി. അപ്പോൾ ഞങ്ങൾ കണ്ട് പിന്നെ അകത്തേക്ക് കയറി അവിടെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഞങ്ങളതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അകത്തേക്ക് കയറുവാണ് കേട്ടോ. സൂര്യനാണെങ്കിൽ ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ എനിപ്പിക്കേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പാഴ്സൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. മാള് പൊങ്കലും വടയാട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ചേട്ടൻ സാമ്പാർ വട, ബട്ടൂര, ഞാൻ ഇഡ്ഡലിയും പൊടിയാട്ടോ ഓർഡർ ചെയ്തത്. എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. എനിക്കതെന്തോ അത്ര ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ചേട്ടൻ സാമ്പാർ വടയാണ് കഴിച്ചത്. ചേട്ടൻ മുന്നേ കഴിച്ചേക്കണാനും അതിൻ്റെ ടേസ്റ്റ് അറിയാവുന്ന ചേട്ടൻ അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പപ്പു ബട്ടൂര, മാളു പൊങ്കലാണ് കഴിച്ചത്. അങ്ങനെ അവരൊക്കെ കഴിച്ചു. ഞാനും എല്ലാവരും കൂടി ഞങ്ങൾ മിക്സായിട്ട് കഴിച്ചു എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയാൻ വേണ്ടി. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ യാത്ര വീണ്ടും തുടങ്ങി കേട്ടോ. ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോണതാണ് ഞങ്ങളുടെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും. അങ്ങനെ സർപ്രൈസ് കൊടുക്കണതിൻ്റെ ഇതിൽ ഞങ്ങൾ ഇനി അവരവിടെ ഉണ്ടോ എന്നുള്ള സംശയത്തിൽ ഞങ്ങൾ അവരെ വിളിക്കാമെന്ന് വെച്ചു. ഏകദേശം ബാംഗ്ലൂർ എത്താറായതുകൊണ്ട് സസ്പെൻസ് ഇനി പോയാലും കുഴപ്പമില്ലാന്ന് വെച്ച് ഞങ്ങൾ അവരെ വിളിച്ച് അവരവിടെ ഉണ്ടോ ജോലിക്ക് പോയേക്കാണോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചു നോക്കിയിട്ട് എല്ലാവരെയും.
എന്നോട് ഇപ്പൊ പറയാതെ ആലോചിച്ച് പറയാതെ പറഞ്ഞപ്പോ ഞാൻ മനസ്സിലാക്കിയതാ.
മനോര, ഞങ്ങള് ബാംഗ്ലൂർക്ക് വരാടേ. പുറപ്പെട്ട് കഴിഞ്ഞു, ഞങ്ങള് സേലത്തെത്തി.
ബുദ്ധിമുട്ടാണെങ്കിൽ എങ്ങനെയും പൊക്കോ, വീണ്ടും മേടിച്ച് പൊക്കോ, ആ താക്കോലോടെ വെച്ചിട്ട്.
ഏ മാളമ്മ പപ്രു
ഓയ്,
ഏ തീരു.
ഹലോ.
ഞങ്ങൾ ഇന്നലെ രാത്രി പുറപ്പെട്ടതാ ചേട്ടാ, ഇപ്പഴും എത്തിയിട്ടില്ല. ബാംഗ്ലൂർ ഇത്ര ദൂരം ഉണ്ടായില്ലല്ലോ, ദൂരം കൂട്ടിയാ.
ദൂരം കൂടിയ പോലെ.
ഏ ചേട്ടാ, ചേട്ടൻ കണ്ടാ മനസ്സിലാവോ സേലം?
ആരും വിശ്വസിക്കണില്ല.
ആരും വിശ്വസിക്കല്ല, വിളിച്ചിട്ട് വരെ.
കണ്ടാ മനോര കണ്ടാ ഇങ്ങനെ സ്ഥലം. ആ ചേട്ടാ അവിടെ ഇല്ലേ? ഇന്ന് ജോലിയിലില്ല? അതെ.
ഒയ്യോ എപ്പേനു അതെ.
അങ്ങനെ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ സസ്പെൻസ് പൊളിച്ചിട്ടോ. ഞങ്ങൾ ബാംഗ്ലൂർക്ക് വന്ന കാര്യം എല്ലാവരും പറഞ്ഞു. ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ വരാ വരാന്ന് പറയുന്നല്ലാണ്ട് ഞങ്ങൾ പോകലില്ല. അത് തന്നെ ആരും വിശ്വസിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ പുറമേയൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് അവർ വിശ്വസിച്ചത്. അങ്ങനെ ഞങ്ങൾ സേലത്താറായപ്പോൾ അവിടെ നിറച്ചും മാങ്ങകളുടെ സ്റ്റോളുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഒതുക്കി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അവർ വാങ്ങിക്കണുണ്ട്, ടേസ്റ്റൊക്കെ നോക്കിയിട്ട് വാങ്ങാൻ പറഞ്ഞിട്ട് അവർ തിന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെയാണെന്ന് പറയാ. നല്ല സൂപ്പറാന്ന്.
സത്യം. ദേ
ശരി ശരിയാ ശരിയാ. ഇത് ഇത്
ഹലോ
ആ പറഞ്ഞു പറ്റിക്കേ കൂട്ടിയാൽ
മേഴ്സി.
സത്യം പറഞ്ഞാൽ നല്ല സൂപ്പർ മാങ്ങയോ, എന്തൊരു ടേസ്റ്റാണെന്ന് പറയാൻ വയ്യ. അതെൻ്റെ തീറ്റ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അത്ര ടേസ്റ്റാണ്. എന്നിട്ട് ഞങ്ങൾ വാങ്ങിച്ച മാങ്ങകൾ അവിടെ തന്നെ ചെത്തി അവിടെ തന്നെ തിന്ന് തിന്നിട്ടാണ് പോയത്.
സൂര്യ മാങ്ങ വെച്ചേ കുഞ്ഞ്.
വണ്ടിയിൽ വെച്ച് ചീത്തയാക്കണ്ട, തീർന്ന് തീർത്ത്.
പറഞ്ഞു.
അപ്പൊ
ഇരുപത്തേ
അങ്ങനെ മാങ്ങ തീറ്റയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചും കൂടി മാങ്ങയൊക്കെ വാങ്ങിച്ച് ഞങ്ങളിത് യാത്ര വീണ്ടും തുടങ്ങി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഏകദേശം എത്താറായുണ്ട്.
അച്ഛന്റെ കയ്യിൽ ഫോയിലാക്കിയിട്ട് ചവിട്ടി അരിച്ചത് കേട്ടോ.
ചവിട്ടി അരച്ച് പിടിക്കുന്നത്
ചവിട്ടി അരച്ചിട്ട് കൃഷ്ണനില് ഒരാള് പറഞ്ഞില്ലേ, മരണദൂതൻ എന്ന് പറഞ്ഞ ആള്.
കൃഷ്ണല്ല മരണദൂതൻ എന്താണോ
വേണ്ട, പക്ഷെ കുറച്ചുണ്ടല്ലോ, കുറച്ചുകൂടെ അത് കളയാൻ എങ്ങനെയാ?
അത്
മെജസ്റ്റിക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരാ. മെജസ്റ്റിക്കേക്കാണ് പോണ്ടേ നമുക്ക്?
നമ്മളങ്ങനെ ഗൈസ് വണ്ടി തുഴഞ്ഞ് തുഴഞ്ഞ് ഇലക്ട്രോണിക് സിറ്റി എത്തി.
മിനിഞ്ഞാന്ന് കാലത്ത് പുറപ്പെട്ടാണ് ഗൈസ്, ഇപ്പോഴാണ് എത്താൻ പറ്റിയത്.
പട്ടി പപ്പു
വണ്ടി ഏയ് ഇതിലെല്ലാത്തിനും കാരണക്കാരൻ ഞാനാ.
ഒരു ഈവി കൊണ്ട് വന്നതാണ്.
ബാംഗ്ലൂര് വഴി ഒന്ന് പോയാലോ,
ഇന്ന് വെറുതെ മെസ്സേജ് ഇട്ടതാ, പെട്ടില്ല എന്നാണ്.
അതില് കത്തി.
ഇത് ചോദിക്കാനില്ല.
അങ്ങനെ ഞങ്ങൾ ഇലക്ട്രോണിക് സിറ്റി എത്തി ഗൈസ്. ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. അങ്ങനെ കുറേ നാളത്തെ ആറ് വർഷത്തെ ആറ് വർഷത്തോളമായിട്ട് ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് സൂര്യനുണ്ടായി പിന്നെ വന്നിട്ടില്ല. ചേട്ടൻ വരാറുണ്ട് ഇടയ്ക്ക്. അങ്ങനെ ഞങ്ങൾ എത്തിയേക്കാണ്. സൂര്യനും കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ബാംഗ്ലൂർ പോകണം എന്നൊക്കെ, അപ്പച്ചിയുടെ വീട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു ഗൈസ്.
മൈസൂർ പേര്.
മൈസൂറു മൈസൂറു അങ്ങനെ സ്ഥലമുണ്ട് സൂറു.
നേരെ അങ്ങോട്ട് അപ്പുറത്തേക്ക് കിടന്നു കഴിഞ്ഞാൽ അവിടെ അയ്യപ്പന്റെ അമ്പലം ഉണ്ട്.
അപ്സൈഡ്
നല്ല കണക്ഷനുള്ള അമ്പലം. വൈകുന്നേരം കഴിഞ്ഞാ ഈ ഗ്യാപ്പി കൂടെ അങ്ങോട്ട് പോകണം.
ഉം. വരാം.
ഈ ഗ്യാപ്പി കൂടെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാലേ ഇത് അയ്യപ്പന്റെ അമ്പലം അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ്.
ഉം.
അപ്സൈഡ്.
പിന്നെ ഇത് മാർക്കറ്റാണ്, മീൻ മാർക്കറ്റ്. ഇതേ നേരെ കാണാൻ മീൻ മാർക്കറ്റ്. ഇവിടെ മീനൊക്കെ എല്ലാ സാധനങ്ങളും മീനൊക്കെ മേടിക്കാം.
റൈറ്റ് ആണ്, റൈറ്റ്
ഉം.
നമുക്ക് പോയി കഴിഞ്ഞാൽ റൈറ്റ് പോകാം, അങ്ങോട്ട് പോയാ പോരെ. ഇത് കൈരളി സ്കൂള്. സൗമ്യ, ആ സൗമ്യ ജോലി ചെയ്തിരുന്ന കൈരളി കൈരളി സ്കൂള്.
ഏത് ഏതാ ദേ അപ്പച്ചിയുടെ മുന്നത്തെ സ്കൂള് ദേ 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 അവിടെ ദേ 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 ഇതാണ് ഇതാണ് ദേ.
ഇത്
കഴിപ്പിക്കില്ല.
നിന്റെ മറ്റേ ഒരു മഞ്ഞ മഞ്ഞ ജിലേബി ഉണ്ടാക്കുന്ന സ്ഥലം ഇവിടെ ഉണ്ട്.
നമ്മുടെ സ്നാക്സ് നോക്കി നോക്കി ഭയങ്കര ചായക്കടയാ.
എവിടെ? ഏതാ?
ഇവിടെ ഉണ്ട് പറഞ്ഞ എപ്പോഴും.
ചായക്കട നമ്മളെ കൊണ്ട് തൊടിയിക്കില്ലേ മാച്ചാണത്.
എനിക്ക് ജലേബി വേണം,
ഏത് ആ
നമ്മളെ കൊണ്ടേ ഇത് കഴിപ്പിക്കാൻ
എവിടെയാ?
എനിക്ക് ജലേബി വേണം.
തൊടിക്കും ചെയ്യില്ല.
ഏതാ അവിടെയാണോ?
അച്ഛ അച്ഛ അച്ഛ, എവിടെ ജലേബി?
ഓ
പിന്നെ നമ്മുടെ പിന്നെ മാളു ഇവിടെ മറ്റേ ഇത് കിട്ടും, മറ്റേ കോലും മറ്റേ ബീഫ് മറ്റേ സാധനം ചെയ്തിട്ടുള്ളതല്ലേ ഇങ്ങനെ ആ സാധനം. എന്നിട്ട് അതിനെ പറയാ ലോലിപോപ്പ് അല്ല, കബാബ്.
ലോലിപോപ്പാ കബാബാ
കബാബ്
വീട്ടിലേക്ക് സെറ്റപ്പ് പോലെ
ആ അത് ശരിയാ. ആ എന്തിട്ട് എന്തിട്ട് ലിംഗം അശ്രുലിംഗം
അസ്രാലിംഗം ആലിംഗനം അസ്രാലിംഗം.
ഇവിടെ ആരുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ അപ്പച്ചിയുണ്ടോ?
പറഞ്ഞിട്ടുണ്ടാവും.
അച്ഛാ എവിടെ?
അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തിയുണ്ട്. കാർ പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ മനോജേട്ടൻ. അങ്ങനെ ബാക്കി കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഡോറ് തുറക്കാൻ പറ്റില്ല, ഗ്ലാസ് തുറക്കാൻ പറ്റില്ല,
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ പ്ലേ ഗ്രൗണ്ടിൽ
ഇതൊക്കെ ലോക്കായാലോ.
ഗ്ലാസ് ഒക്കെ ഞങ്ങള് ചീത്തക്ക്.
പോയാലോ? അത് കഴിഞ്ഞിട്ട്
യാത്രയൊക്കെ
നല്ല സൂര്യ. അപ്പൊ നമ്മളെവിടെയാ?
നമ്മളിനി സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ പോകണം അല്ലേ സുരു?
യെസ് അക്ഷയ് എട്ട്.
എന്താ ചെയ്യാ? അച്ഛനെ അച്ഛനെ ഞാൻ ശരിയാക്കണ്ട്.
എവിടെയുണ്ട്?
ഹലോ ഹലോ,
എന്താ അച്ഛനിടാവുന്നത്?
അങ്കിളോ
ആ ഇപ്പൊ റോഡ് നല്ലതാണല്ലോ. ആ, ഇപ്പൊ റോഡും നല്ല അടിപൊളി. പിന്നെ ഞങ്ങൾ വന്ന സമയം രാത്രി പന്ത്രണ്ട് മണി.
But she made that cat to kill. What the? Who's that?
സൂര്യനെ ഇരിക്കാൻ സ്ഥലമായി. സെക്യൂരിറ്റി ആയിട്ട് നിയമിച്ചാലോ സൂര്യനെ?
Come on, In this room. I will get for you this.
അങ്ങനെ ആൻറ്റീനെ അങ്കിളെയും ചേട്ടന്മാരെയും പിള്ളേരും എല്ലാവരെയും കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പം ഞങ്ങൾ ഫ്രഷ് ആകാൻ വേണ്ടി മനോജേൻ്റെ വീട്ടിൽ വന്ന് വന്നിട്ട് ഫ്രഷ് ആയിട്ട് ഇതേ മനോജേൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബാക്കി സംഭവങ്ങളും വിശേഷങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.